മലപ്പട്ടം എ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2023-25 വർഷത്തെ എസ്പിസി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് 2025 ജനുവരി 23 വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തി. ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി സല്യൂട്ട് സ്വീകരിച്ചു.
സാമൂഹ്യ പ്രതിബദ്ധതയും അതുപോലെ തന്നെ ഉത്തരവാദിത്ത ബോധവും നേതൃശേഷിയും ഒക്കെ വളർത്തിയെടുക്കുന്നതിന് ഇത്തരത്തിലുള്ള പ്രവർത്തനം നിങ്ങൾക്ക് വലിയ രീതിയിൽ പ്രയോജനകരമാകും എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാടിനകത്ത് ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ളത്, ഭരണഘടനാപരമായുള്ള നമ്മുടെ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഇന്നത്തെ കാലത്ത് ആ ഭരണഘടനയെ സംരക്ഷിച്ചു കൊണ്ടുപോവുക എന്ന വലിയൊരു ഉത്തരവാദിത്വം കൂടി നിങ്ങളിൽ അർപ്പിതമായിട്ടുള്ളതാണ്.
2 വർഷ കാലയളവിൽ ചിട്ടയായ പരിശീലനത്തിലൂടെ നേടിയ അച്ചടക്കവും ഉത്തരവാദിത്തബോധവും സാമൂഹിക പ്രതിബദ്ധതയും ജീവിതത്തിലുടനീളം നിലനിർത്തുമെന്ന് കേഡറ്റുകൾ ദേശീയ പതാകയെ സാക്ഷി നിർത്തി ദൃഢപ്രതിജ്ഞയെടുത്തു.
സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ.
എസ്പിസിയുടെ കണ്ണൂർ സിറ്റി അസിസ്റ്റന്റ് ജില്ലാ ഓഫീസറായ കെ രാജേഷാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. മലപ്പട്ടം എകെഎസ് ജിഎച്ച്എസിലെ എട്ടാമത് എസ്പിസി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് വളരെ ഗംഭീരമായി സംഘടിപ്പിച്ചു. പരിപാടിയിൽ മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി കെ പി, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson N V Sreejini, Mayyil police inspector Sanjay Kumar, Mayyil police sub inspector Santhosh Kumar, Taliparamba സെക്ഷനിലെ forest officer A K Balan, head mistress Rajitha C, Taliparamba fire and rescue officer Premarajan Kakkadi, Sreekandapuram excise inspector Manoj Kumar C N, PTA president Premaraj, principal Shani George, Malappattam SMC chairman Somasundaran, mother PTA president Nisha Pramod എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പരിശീലന കാലയളവിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അനന്യ ടി പി, ഹരികീർത്ത് പി, കൃഷ്ണേന്ദു, അമേഘ് സി, സ്നേഹ പി വി എന്നിവർക്കുള്ള ഉപഹാരം ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. 44 കേഡറ്റുകൾ പങ്കെടുത്ത പാസിംഗ് ഔട്ട് പരേഡിന് ഡ്രിൽ ഇൻസ്പെക്ടറായ റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ ചന്ദ്രൻ വി, സിപിഒമാരായ ബാബു സി, വത്സല സി എന്നിവർ നേതൃത്വം നൽകി.